അപ്പം നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് കപ്പയും ചിക്കനും ചൂടാനായിട്ട് പോവുകയാണ്. നമ്മളിതിന് മുന്നേ കൂണ് ചുട്ടിട്ടുണ്ട് വാഴയിലയിൽ, അല്ല വാഴയിലയിൽ പൊതിഞ്ഞിട്ടൊക്കെ. നമ്മളിന്ന് മുളയിലാണ് കേട്ടോ ചുടാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല എഫേർട്ടുള്ളൊരു പണിയായിരുന്നു. ഇന്നലെ തന്നെ പോയി മുളയൊക്കെ വെട്ടി വെച്ചു. മുള വെട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ മുള വെട്ടിയെടുക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ 2 പീസ് മുളയാണ് വെട്ടിയെടുത്തത്. വെട്ടിയെടുത്ത് പകുതി ദൂരം കൊണ്ടുവന്നപ്പോഴത്തേക്ക് നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടുന്ന് നമ്മുടെ തോട്ടിലോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ മുള വെട്ടിയെടുത്തതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തോട്ടിലെത്തുമ്പോഴത്തേക്ക് നിങ്ങളത് കണ്ടിട്ട് വാട്ടോ. അപ്പം നമ്മളിത് തോട്ടിലെത്തിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വണ്ണമുള്ള മുളയാട്ടോ നമ്മൾ മുറിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഉള്ളതിൽ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ണമുള്ള മുളകളാണിത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സിന്ധിച്ചേട്ടൻ്റെ പറമ്പിൽ നിന്നാട്ടോ നമ്മൾ ഈ ഒരു മുള മുറിച്ചെടുക്കുന്നത്. അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പോൾ നമുക്കിത് മതി കേട്ടോ. അപ്പം നമ്മുടെ ഒരു മുള നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ കയറി വെട്ടിയത് ഉണ്ണേട്ടനായിരുന്നു. മുകളിൽ കയറി വെട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുള്ളായതുകൊണ്ട് ഉണ്ണേട്ടൻ മുകളിൽ കയറി വെട്ടിത്തന്നു. ഇതുണ്ടോ, ഇതൊരു മുള കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മുളം കുറ്റി ഇതെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി കപ്പയൊന്ന് പൊളിച്ചെടുക്കാവേ. കപ്പ നന്നായിട്ട് പൊളിച്ച് കഴുകി നമുക്ക് നുറുക്കിയെടുക്കണം. ഇച്ചിരി തോലിന് കട്ടി കുറവുള്ള കപ്പയാട്ടോ, പൊളിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കപ്പയാ. മീൻ കിട്ടിയാടാ? ഇതെന്ത് മീനാ?
വാഴയ്ക്കാര്.
വാഴയ്ക്കാ വരേനാ? അയ്യോ, അത് ജീവനുണ്ട്. വറക്കും ഇതിനെ കൊണ്ടുപോയിട്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പിള്ളേരാട്ടോ. ഇവർ കോയമ്പത്തൂരാണ് ഇവർ താമസിക്കുന്നത്. ഇവർ ഇടയ്ക്ക് ലീവിന് വന്നേക്കും. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ലീവിന് വന്നിരിക്കുകയാണേ. അവർ ഈ തോട്ടിൽ നിന്ന് മീനെ പിടിക്കാട്ടോ. കുഞ്ഞ് വാഴയ്ക്ക വരയെന്നാട്ടെ മീനെ പറയുന്ന കുഞ്ഞു മീൻ. എന്നിട്ട് ഇവർ അത് കുറച്ചധികം പിടിക്കും. എന്നിട്ട് ഇതിനെ വറക്കും. അയ്യോ ജീവനുണ്ട്. രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുള്ളൂ ഇന്ന്. എപ്പോഴാണ് ഇറക്കിയത് പിടിക്കാനേ? എപ്പോഴാ വന്നേ പിടിക്കാൻ? മീൻ പിടിക്കാൻ എപ്പോഴാ വന്നേ? ആ അപ്പം തന്നെ കിട്ടി. നമ്മൾ കപ്പ കഴുകി എടുത്തോണ്ടിരിക്കുവാണേ. ചെളിയുണ്ട്, ഒരുമാതിരി കളറുള്ള ചെളി, അതുകൊണ്ട് പോവാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള നല്ല ചെളിയാട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. നല്ല ചുമന്ന മണ്ണിലുണ്ടായ കപ്പയാട്ടോ. ആ കളർ അങ്ങനെ കപ്പയിലോട്ടും പിടിച്ചിട്ടുണ്ട്.
കപ്പ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മുളം കുറ്റികളും കഴുകിയെടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇനി കപ്പ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കണം, ചിക്കൻ ഒന്ന് കഴുകിയെടുക്കണം, ചിക്കൻ ഒന്ന് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. നേരെ ചിക്കൻ കറി വെക്കാം ആദ്യം, എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ എടുത്ത് ചൂടാട്ടോ. ഞാനൊരു ഇല കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയിലൊക്കെ ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു ഇലയാണ്. സർവ്വസുഗന്ധി എന്ന് പറയാം. നമ്മളിവിടെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇടാറുള്ളൊരു ഇലയാണ്. നമ്മുടെ മസാലപ്പൊടിയിൽ ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ഇതാണ് കേട്ടോ സർവ്വസുഗന്ധിയുടെ ഇല. ഞാൻ കയറി നിൽക്കുന്നത് ഒരു മീൻ ടാങ്കിൻ്റെ, ഫിഷ് ടാങ്കിൻ്റെ മുകളിലാട്ടോ. ഇത് മാമൻ്റെ വീടാണേ. മാമൻ്റെ മോൻ വളർത്തുന്നൊരു കുഞ്ഞ് കുളം ആണ്. അപ്പം അതിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ സർവ്വസുഗന്ധിയുടെ ഇല നിൽക്കുന്നത്. ഏകദേശം മണം കറുകപ്പട്ടയുടെയാണ്. കറുകപ്പട്ടയുടെ തോല് കടിക്കുമ്പോൾ ഒരു മധുരം ഉണ്ടാവില്ല, ആ മധുരമൊന്നുമില്ല കേട്ടോ. ഞാനിതൊന്നൊരു തണ്ടെടുക്കുക. നമുക്ക് ഇത്ര ഇലയുടെ ഒന്നും ആവശ്യമില്ല, എന്നാലും ഞാനൊരു ഇല പറിച്ചു. നല്ല മണമാണ് കേട്ടോ. ഒന്നോ രണ്ടോ ഇല ഇട്ടാൽ തന്നെ ഭയങ്കര മണവും. ഇത് ഒരുപാടൊന്നും ഇടാനായിട്ട് പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ ഇല. അപ്പം ഇതാണ് കേട്ടോ ആ ഇല. അപ്പം ഇങ്ങനെ ഉണ്ടാവുക കുഞ്ഞു ഇലകളാണ്. ഇതിപ്പോൾ മരം വലുതാവാത്തതുകൊണ്ടാണ് കുഞ്ഞു ഇല. ഇപ്പോൾ മുകളിൽ നിന്നൊരു കമ്പെടുത്തിട്ടുണ്ട്. കണ്ണിന് തന്നെ നല്ല മണം കേട്ടോ. സർവ്വസുഗന്ധി എന്നാണ് ഇതിനെ പറയുക. ഇത് ഏതിലേലും ഇടുന്നുണ്ടോ, മസാലക്കൂട്ടിൽ ഇടുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് കൊണ്ടുപോയിട്ട് നമ്മുടെ ചിക്കൻ കറിയിലിടാം. അപ്പം നമ്മളിനി നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള മസാലയൊന്ന് വറുത്തെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം മല്ലി, മുളക്, നമ്മുടെ പെരുംജീരകം, കുരുമുളക്, കറുകപ്പട്ട, ഏലക്ക, പിന്നത്തെ ഫ്ലവർ, ഗ്രാമ്പു, അങ്ങനത്തെ ജാതിപത്രി, ഇത്രയും സാധനങ്ങളായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ആദ്യം വറുത്തെടുക്കണം. ഇത് ചട്ടി ചൂടായി വരുന്നുണ്ട്. തീ കുറച്ച് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞ് കത്തിപ്പോവും. ഇപ്പോൾ മുളകായിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് മല്ലി ഇട്ട് കൊടുക്കുകയാണ്. മസാല ഒരുപാട് വേണ്ടതുകൊണ്ട് കുറച്ചധികം മല്ലി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മല്ലി ഒരുവിധം അങ്ങ് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് കറുകപ്പട്ട ഇട്ട് കൊടുക്കുക. കറുകപ്പട്ട നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത കറുകപ്പട്ടയാണ്. കുറച്ച് കട്ടിയുള്ള കറുകപ്പട്ടയാട്ടോ. ഇതൊന്ന് ഇട്ട് കൊടുത്തു. നമ്മൾ സാധാരണ ഇടുന്ന നൈസായിട്ടുള്ള കറുകപ്പട്ടയില്ല, അങ്ങനെയല്ല കേട്ടോ. അത് ശരിക്കും നല്ല വലിയ തോലാണ്. അപ്പം നമ്മളിനി അടുത്തത് ജീരകം, ഏലക്ക, പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഈ മസാലയിൽ വരുന്ന ആ സാധനങ്ങളെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കുവാണേ. മല്ലിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
ഇത് മസാലയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു പാത്രത്തിലോട്ട് ഇത് കോരിയെടുക്കാവേ. നമുക്ക് എല്ലാ ഉത്സവത്തിനും ശിവരാത്രിക്കും വാങ്ങാം. സവാള നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാവേ. ഇത് വെളുത്തുള്ളി, ഇത് ഇഞ്ചി. ഈ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇനി പച്ചമുളകും തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മല്ലി ചപ്പും കൂടി ഇടാം കേട്ടോ. ഇടട്ടെ ഇനി നല്ലൊന്ന് ചൂടായി കിട്ടത്തുള്ളൂ. ഇതാ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലോട്ട് കറിവേപ്പിലയും കൂടി ഇടുവാണേ. എന്നിട്ടൊന്ന് ഇളക്കട്ടെ. അപ്പം അതാ റെഡി ആയിട്ട് വന്നിട്ട് നല്ല മൂത്തും നമ്മുടെ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മുടെ പൊടിയില്ലേ, നമ്മൾ വറുത്ത് പൊടിച്ചെടുത്ത നമ്മുടെ മസാലപ്പൊടി അതിടാം കേട്ടോ. നമ്മളിതിലോട്ട് ഇനി മസാലപ്പൊടി, നമ്മൾ പൊടിച്ചെടുത്ത മസാലപ്പൊടി ഇടുവാണ് കേട്ടോ. മസാലപ്പൊടി ആ എണ്ണയുടെ കൂടെ ഒന്ന് നമ്മൾ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമ്മളിനി ഇതിലോട്ട് ചിക്കൻ ഇടാനായിട്ട് പോവാം കേട്ടോ. ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടണം. അപ്പോൾ ചിക്കനും കൂടെ ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാവേ. അപ്പോൾ ഇതാ ഇനി ചിക്കൻ ഇടാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാലപ്പൊടി നമ്മുടെ സവാളയൊക്കെ ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയിലും കൂടെ കിടന്നൊന്ന് ചൂടാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ മസാല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുള്ളൂ. പൊടിച്ച് കഴിഞ്ഞിട്ട് ഇത് വെള്ളമൊന്നും ഇല്ലാതെ നമ്മുടെ ചിക്കൻ ഇതാ ചേർത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് ഇളക്കട്ടെ. ചിക്കൻ നമ്മുടെ മസാലയും ചിക്കനും കൂടെ നന്നായിട്ട് ഇപ്പോൾ യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് അടച്ച് വെക്കാവേ. ഒന്ന് ചിക്കനത്തെ വെള്ളമൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാം. അപ്പോൾ ആ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി വേവാനായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കാം കേട്ടോ. നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്ത് വേഗം വേവിച്ചെടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തീ കത്തിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ഇറക്കി വെച്ചിട്ട് കപ്പയുടെ കൂടെ മുളയ്ക്കുള്ളിൽ നിറയ്ക്കണം. ഇത് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി വാഴയില വാട്ടാം കേട്ടോ. നമുക്ക് മുളയുടെ മോൾഭാഗം പൊതിഞ്ഞ് കെട്ടാനായിട്ടാണ് ഇപ്പോൾ വാഴയില വാട്ടിയെടുത്തോണ്ടിരിക്കുന്നത്.
നമുക്ക് മുള വെച്ച് കെട്ടാനായിട്ട് കുറ്റി അടിക്കുന്നുണ്ട്. നമ്മുടെ മുളയുടെ ബാക്കി വന്ന പീസുകൾ തന്നെ മുറിച്ചെടുത്തിട്ട് കുറ്റി അടിച്ച് വെക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മുള നമ്മൾ തീയൊക്കെ കത്തിച്ച് ഇളക്കുന്നതൊക്കെ സമയത്ത് ചിലപ്പോൾ മറിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ കുറ്റി അടിച്ചിട്ട് നൂൽക്കമ്പി വെച്ചിട്ടൊന്ന് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മുള മറിഞ്ഞു പോകുക എന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. അത് അത്ര നിരപ്പുള്ള സ്ഥലമൊന്നുമല്ല, കുന്നിൻ്റെ മുകളിലല്ലേ, ഒരുപാട് നിരപ്പുള്ള സ്ഥലമല്ല. അപ്പോൾ ഇതേപോലെ ഒരു കുറ്റി അടിച്ച് നമ്മൾ നൂൽക്കമ്പി വെച്ച് ഈ മുളയെല്ലാം കെട്ടിക്കൊടുത്താൽ സംഭവം അവിടെ നിന്നോളും, പിന്നെ അനങ്ങത്തില്ല. നമ്മുടെ 6 മുള എടുത്തിട്ട് നമ്മൾ അപ്പോൾ 6 മുള ഇതേപോലെ ഒന്ന് കുറ്റിയടിച്ച് കെട്ടാനായിട്ട് പോവാണേ. ചിക്കൻ കറി റെഡിയായി. നമ്മുടെ കപ്പ തന്ന് കുത്തി നുറുക്കി വെച്ചത് അത് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് സർവ്വസുഗന്ധിയുടെ ഇല എടുത്ത് ഒരു 3 ഇല എടുത്ത് നമ്മുടെ മുളം കുറ്റിയുടെ അടിയിലോട്ട്, ഏറ്റവും അടിയിലോട്ട് നമ്മൾ ആദ്യം ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിടാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കപ്പ നമ്മൾ ഇതിലോട്ട് നിറയ്ക്കാനായിട്ട് പോവുകയാണേ. ഇതാ കുറച്ച് കഷ്ണവും കുറച്ച് ചാറും കൂടെ ആയിട്ട് നമ്മൾ ചിക്കൻ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിറഞ്ഞിട്ടുണ്ട്, സംഭവം നിറഞ്ഞിട്ടുണ്ട്. വേണേ ഒന്നും കൂടെ ഒന്ന് കുത്തി നിറയ്ക്കാം കേട്ടോ. ഓക്കെ, ഇത്രയേ പറ്റുള്ളൂ. നമ്മൾ സർവ്വസുഗന്ധിയുടെ ഇല അടുത്ത ഇതിലോട്ട് ഇടാൻ പോവാണ്. എന്നിട്ട് കപ്പ ഇടാണ് കേട്ടോ. സർവ്വസുഗന്ധിയുടെ ആ ഇലയുടെ മണവും മുളങ്കുറ്റിയിൽ ചുടുന്നതിൻ്റെ മണവും മുളങ്കുറ്റിയുടെ ആ ഒരു മണവും ചുടുന്ന മണവും കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് കപ്പ നിറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അധികമായിട്ട് കൊള്ളത്തില്ല, കല്ലമുളയാട്ടോ നമ്മൾ എടുത്തേക്കുന്നേ. നമുക്ക് കിട്ടിയത്, നമ്മൾ എടുത്തല്ല, നമുക്ക് കിട്ടിയത് കല്ലമുളയാണ്. ഒന്ന് കുത്തി നിറയ്ക്കട്ടെ. അപ്പം നമ്മുടെ മുളങ്കുറ്റി നമ്മളിതാ കെട്ടാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യം വാഴയില വെച്ചിട്ട്, വാട്ടിയ വാഴയില വെച്ചിട്ട് നമ്മൾ നൂൽക്കമ്പി കൊണ്ടാണ് കേട്ടോ കെട്ടാനായിട്ട് പോകുന്നത്.
നമ്മൾ കുറ്റി അടിച്ചതിലോട്ട് നമ്മൾ നൂൽക്കമ്പി കൊണ്ട് ചുറ്റി ഒന്നും കൂടെ കെട്ടുന്നുണ്ട് കേട്ടോ. അതങ്ങനെ മറിഞ്ഞു പോയാലോ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വെറുതെ ആവില്ലേ. അതുകൊണ്ട് കുറ്റി അടിച്ചിട്ട് നമ്മുടെ നൂൽക്കമ്പി ഇതിലോട്ട് വലിച്ച് നന്നായിട്ടൊന്ന് ചുറ്റി കെട്ടുവാണേ. ഇനി മറിഞ്ഞു പോവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. മറിഞ്ഞു പോകുമെന്നറിയില്ല. നമ്മുടെ ഏർമാടത്തിന് മുറിച്ചിട്ട് ഉണക്കാൻ കൊണ്ടിട്ട പുല്ലാണ്. നമുക്ക് ഒരുപാട് പുല്ല് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പുല്ല് നമ്മൾ അന്നെടുത്ത് കത്തിച്ചേ. ഇന്ന് നമ്മളെടുത്ത് കത്തിക്കാനായിട്ട് പോകുന്നതും ആ പുല്ലിൻ്റെ കുറച്ച് ബാലൻസ് ഉള്ളതാണ് കേട്ടോ. നമ്മൾ രണ്ട് സൈഡിൽ ഇതേപോലെ ഒതുക്കി വെക്കാൻ പോവാണ്. കുറച്ച് നനവുള്ളതുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചപ്പ്, വാഴ ചപ്പും പിന്നെ കുറച്ച് കവുങ്ങിൻ്റെ ഓലയും എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ദേ ഇതുപോലെ അങ്ങ് വെച്ച് കത്തിക്കാം കേട്ടോ. രണ്ട് സൈഡിലോട്ട് എത്തുന്ന പോലെ കുറേ ഓല അങ്ങ് വെച്ച് കൊടുക്കുക. ഇതേപോലെ ക്രോസ് ആയിട്ട് നമുക്ക് കുറച്ച് വിറക് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ ഇടയിൽ കൂടെ. കത്തിക്കാനായിട്ട് പോവാണ് കേട്ടോ. രണ്ട് സൈഡിലും വിറകും ഓലയും പുല്ലും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പുല്ല് വെച്ചിട്ടുള്ള, ഓല വെച്ചിട്ടില്ല. ഇനി നമുക്ക് ഇത് കത്തി വരുമ്പോഴത്തേക്ക് ഓല വെച്ച് കൊടുക്കാവേ. അപ്പൊ നമ്മുടെ മുളങ്കുറ്റി നമ്മൾ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ കപ്പ ഏത് അവസ്ഥയായിട്ടുണ്ടെന്ന് അറിയില്ല. നമുക്ക് എടുത്തുകൊണ്ട് പോയി നോക്കാം കേട്ടോ. അതിൻ്റെ ആ പുറകിൽ നമ്മൾ അടിച്ചു വെച്ച കുറ്റിയൊക്കെ നന്നായിട്ട് വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. അതാ കുറ്റിയൊക്കെ അതാ പുറകിൽ കത്തി കരിഞ്ഞിരിപ്പുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇവിടെ വെച്ചിട്ട് കുറ്റിയും കട്ടിങ് നമ്മുടെ കമ്പിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടാം. ഇതാ നമ്മുടെ മുളങ്കുറ്റിയിൽ നമ്മൾ വാഴയില കൊണ്ട് വെട്ടിയിരുന്ന നൂൽക്കമ്പി, വാഴയില കൊണ്ട് കെട്ടിയിരുന്ന നൂൽക്കമ്പി ഇതാ അഴിച്ചു മാറ്റാണ് കേട്ടോ. നമ്മളിതാ എന്നിട്ട് മുകളിലത്തെ ഇലയും കൂടെ ഒന്ന് എടുത്ത് മാറ്റട്ടെ. ആ വാഴയില ഉള്ളിലോട്ടൊന്നും കത്തിയിട്ടില്ല കേട്ടോ. ഉള്ളിൽ രണ്ട് വാഴയില. ഇതാ നമ്മുടെ ഉള്ളിലത്തെ ചിക്കൻ നമ്മൾ തട്ടാനായിട്ട് പോവാട്ടോ. നമ്മുടെ വാഴയിലയിലോട്ട് വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കമ്പി അടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. 2-3 ചുറ്റൊക്കെ ആക്കി വെച്ചേക്കുന്നോണ്ടേ, കമ്പി ഉള്ളതുകൊണ്ടാണ് വീഴാതിരിക്കുന്നത്. ലൈറ്റ് നല്ല കുറവായി ക്യാമറയിൽ. ഇപ്പം നല്ല ലൈറ്റ് കൂട്ടിയിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഇനി ലൈറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇരുട്ടാവും. കഴിക്കാനിരിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം എടുത്ത് കൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും കേട്ടോ. ഇനി പുറത്ത് ചാരമൊക്കെ ഒന്ന് കളയട്ടെ. മുള കത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് കത്തിയിട്ടുണ്ട് ഒരു സൈഡിൽ നിന്നൊക്കെ.
കപ്പയും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കമ്പി നന്നായിട്ട് അങ്ങോട്ട് ഉറച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിങ് പ്ലെയർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ലൈറ്റ് നന്നായിട്ട് കുറഞ്ഞു കേട്ടോ, നല്ല കുറവായി. ഇപ്പോൾ സമയം ഒരു 5:30 കഴിഞ്ഞ് 6 മണി ആവാറായിട്ടുണ്ട്. അത്രയും ഇരുട്ടായി. നമുക്കിതൊക്കെ എടുത്തിട്ട് നേരെ ഇനി വീട്ടിൽ പോവാം. അമ്മ അച്ഛയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോയിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനി കഴിക്കാം കേട്ടോ. ഇരുട്ടായി, മാക്സിമം ലൈറ്റ് കൂട്ടിയിട്ടാട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പം നല്ല ഇരുട്ടായിട്ടുണ്ട്, നന്നായിട്ട് വിശക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഒരു തണുപ്പൊക്കെ ഇതാ വന്ന് തുടങ്ങിയിട്ടുണ്ട്, മഞ്ഞ് വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുളം കുറ്റി ഇപ്പോൾ തണുത്തുണ്ട്. നമ്മൾ താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് എല്ലാം റെഡിയാക്കി ലൈറ്റൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്കും കുറ്റി തണുത്ത് ഉള്ളിൽ ചൂടുണ്ട്, ആവി വറക്കുന്നുണ്ട്. എന്നാലും ഞാൻ കൊട്ടാനായിട്ട് പോവാണ് കേട്ടോ. ഇതാ കുറച്ച് നമ്മൾ കൊട്ടിയിട്ടുണ്ടായിരുന്നു, ഇത് അടുത്തത് കൊട്ടാനായിട്ട് പോവുകയാണേ. അങ്ങനെയൊന്നും വരത്തില്ല, നമ്മളൊന്ന് പുറകുന്ന് നന്നായിട്ടൊന്ന് തട്ടിയാലേ പോരത്തുള്ളൂ. ആ ഇതാ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് കൊട്ടാവേ. കല്ലമുളയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 2 മണിക്കൂറെങ്കിലും മിനിമം വേവിക്കണം. ഒരു ചെറിയ മുളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 1.5 മണിക്കൂറൊക്കെ ഒന്ന് വേവിച്ചാൽ മതിയാവും കേട്ടോ. അപ്പം എന്തായാലും കൊട്ടാനായിട്ട് പോവാണേ. നല്ല മണാട്ടോ, ഒരു രക്ഷയില്ലാത്ത മണം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഇലയുടെ ഒരു മണം. അതാ നമ്മൾ മുളയുടെ ഏറ്റവും അടിയിലിട്ടേക്കുന്നതുകൊണ്ട് ലാസ്റ്റ് ആ കപ്പ വരുമ്പോഴാട്ടോ ശരിക്കും ആ മുളയുടെ ഒരു മണം അറിയുന്നത്. നല്ല മണമാണ്. അത് എന്തായാലും ഞാൻ ആദ്യമായിട്ടാട്ടോ സത്യം പറഞ്ഞ ഇല വെച്ചിട്ട് കുക്ക് ചെയ്യുന്നത്. ഇവിടെ അമ്മ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നാലും മൊത്തത്തിൽ ചിക്കൻ കറി ഇടുമ്പോൾ അത്ര ഇലയുടെ ഒരു മണം കിട്ടാറുണ്ട്, കറുവപ്പട്ടയുടെയൊക്കെ ഇലയുടെ ഒരു മണം പോലെ. പക്ഷെ ഇത് ഇങ്ങനെ ഇട്ട് വേവിച്ചപ്പോഴാട്ടോ ശരിക്കും അതിൻ്റെ ഒരു മണം അറിയാനായിട്ട് പറ്റുന്നത്. ഇത് കഴിക്കാനായിട്ട് പോവുകയാണ്. കപ്പയും നന്നായിട്ട് കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എന്താ നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട്. നല്ല ചൂടാട്ടോ, കൈ തൊടാൻ പോലും പറ്റുന്നില്ല. അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു ചിക്കൻ്റെ കഷ്ണവും കൂടെ വെക്കാൻ പോവാണ്. കഴിക്കുക കേട്ടോ. ആ ഇലയുടെ ടേസ്റ്റ് നന്നായിട്ട് മുന്നിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കറിയിൽ ഉപ്പ് കുറച്ച് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കപ്പയ്ക്ക് കറക്റ്റ് ഉപ്പുണ്ട്. എരിവ് ഒരു പൊടിക്ക് അധികം ഇട്ടുള്ളൂ. നിങ്ങൾ വിചാരിച്ച എരിവ് കുറവാകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ എരിവ് നന്നായിട്ടുണ്ട് കേട്ടോ. എരിവും കുറവില്ല. നമ്മൾ സാധാ ചിക്കൻ കറിയും കപ്പയും കൂടെ കൂട്ടി കഴിക്കുമ്പോഴുള്ളൊരു അത്ര എരിവില്ല. ആ എരിവുണ്ട്, പാകത്തിന് എരിവുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഇലയുടെയും പിന്നെ നമ്മളെ ചുട്ടേൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ നമ്മളൊരുവിധം കഴിച്ചോട്ടോ, കഴിച്ചോണ്ടിരിക്കുവാണ്. അത് അമ്മ കഴിച്ചിട്ടിപ്പോൾ പോയി. എങ്ങനെയുണ്ട് പൊന്ന? എങ്ങനെ സൂപ്പറാണോ?
കിട്ടില്ലേ ആനൂര ദൂച്ച വാദിക്കിട്ടില്ലേ?
ഓറഞ്ച് ജ്യൂസ് ആക്കിട്ടോ. ഇതെങ്ങനെ ജ്യൂസ് ആക്കിയിട്ട് വേണം വേണ്ടേ?
ദൂച്ച മറ്റേ കമ്പ ഇട്ടിട്ടില്ലേ?
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
കമ്പയ്ക്ക് കുത്തിയല്ല, ആ കുത്തിട്ട് മിമ്മിനൂര് വേകുന്നു.
സൂപ്പറാണോ? സൂപ്പർ അല്ലേ? സൂപ്പറാണോ? നമുക്ക് മൈക്ക് കാണാം. അമ്മ ഇനി ഒരു കാര്യം പറയട്ടെ, ഇതിൻ്റെ ചാറ് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഈ സർവ്വസുഗന്ധിയുടെ ആ ഒരു സ്മെല്ല് നമ്മൾ അടച്ചു വെച്ചുകൊണ്ടാന്ന് തോന്നുന്നു ആ ചാറിലോട്ട് അങ്ങോട്ട് വല്ലാണ്ടായിട്ടേ ചാറ് കഴിക്കാൻ ഒരു രക്ഷയില്ല. ഞാൻ ഇത്രയും ടേസ്റ്റുള്ള ചാറ് വേറെ കഴിച്ചിട്ടില്ല കേട്ടോ. അത്ര ടേസ്റ്റ് ഉണ്ട്. കപ്പയിലോട്ട് അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. ചിക്കൻ കറി അടിപൊളിയുണ്ട്. ആ ചുട്ടതിൻ്റെ ഒരു മണമൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ. ഈ സർവ്വസുഗന്ധി വെച്ചിട്ട് ഇതേപോലെയൊക്കെ സർവ്വസുഗന്ധി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കറുകപ്പട്ടയുടെ ഇല പോലത്തെ ഒരു ഇലയാണ്. എവിടെയെങ്കിലും കിട്ടുമോ, ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ നിന്ന് കാണുന്നത്. ഇവിടെ നിന്ന് ചിക്കൻ കറി അമ്മ വെച്ചിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. രക്ഷയില്ലാത്ത ഇതാണ്. നമ്മൾ ഒരുവിധമൊക്കെ കഴിച്ചു. ഇനി കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.